കേസ് ഞാൻ തിരികെ എത്താം അനുമോദ്. കേസ് അന്വേഷിച്ച മുൻ മലപ്പുറം SP Shri Sujith Das നമുക്കൊപ്പമുണ്ട്. ശ്രീ സുജിത് ദാസ്, വലിയ വലിയ വെല്ലുവിളികൾ നേരിട്ട ഒരു അന്വേഷണമായിരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. അപ്പോഴും ഇതൊരു ചരിത്രം കൂടി, കേസന്വേഷണത്തിന്റെ ചരിത്രത്തിൽ കൂടി ഒരു നാഴികക്കല്ലായി മാറുകയാണ് ഇത്. കോടതി 3 പ്രതികളെ കുറ്റക്കാരെന്ന് വിധിക്കുമ്പോൾ മറ്റു പ്രതികളെ വെറുതെ വിടുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് താങ്കൾ കാണുന്നത് കോടതിയുടെ തീരുമാനത്തെ?
ഇതാദ്യമായിട്ട് ഇതിന്റെ വിധി നമ്മൾ കണ്ടിട്ടില്ല. എന്നിരുന്നാൽ പോലും മനസ്സിലാക്കുന്നത് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും വലിയ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസാണ് നമ്മുടെ ഒരു ടോട്ടൽ സർവീസ് ജീവിതം നോക്കുമ്പോൾ. കാരണം ഈ കേസിന്റെ അകത്ത് ബോഡി കണ്ടെത്താൻ പറ്റാത്ത ഒരു കേസായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ഇതിനു മുമ്പ് ബോഡികൾ കിട്ടാത്ത കേസുകളിൽ കൺവിക്ഷനായ കേസുകൾ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിനെ നമ്മൾ വളരെ ചലഞ്ചസോട് കൂടി തന്നെയാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടും ഇയാളെ തട്ടിക്കൊണ്ട് വന്നത് 2019 ഓഗസ്റ്റ് ആയിരുന്നു. അയാളെ കൊല ചെയ്യുന്നത് 2020 ഒക്ടോബറിലാണ്. പക്ഷേ നമ്മൾ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് 2022 ഏപ്രിൽ 24-നാണ്. അപ്പം ഏകദേശം 1.5 വർഷത്തിന് ശേഷമാണ്, സംഭവത്തിന് ശേഷമാണ് നമുക്ക് ഈ കേസ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ശാസ്ത്രീയപരമായും സാഹചര്യപരമായിട്ടുള്ള തെളിവുകളാണ് നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് നമ്മളെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം അതിൻ്റെ അകത്തുണ്ട്. അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിലും DYSP Saju ആണെങ്കിലും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം അതിൻ്റെ അകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ സീനിയർ ഉദ്യോഗസ്ഥരോടുള്ള ഒരു നന്ദിയും കൂടെ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും മൈറ്റോകോൺട്രിയൽ DNA test ചെയ്യാനായിട്ടുള്ള 5.5 ലക്ഷം രൂപ നമുക്ക് സാങ്ഷൻ ആക്കി തരുന്നത്. അത് ഈ കേസിന്റെ ഏറ്റവും നിർണായകമായ തെളിവായിട്ട് മാറിയിട്ടുണ്ട്. അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവി അനിൽകാന്ത് സാറ്, അന്നത്തെ ADGP Sakhare sir, അതുപോലെ തന്നെ IG south zone Ashok Yadav sir, ഇവരുടെ എല്ലാം സീനിയർ ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ടും ആ കേസിന്റെ അകത്തുണ്ടായിരുന്നു. എന്തായാലും വളരെ ചരിത്രപരമായ ഒരു വിധി വരുന്ന നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിന് ഭാഗമായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും അതിന് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
ശ്രീ സുജിത് ദാസ്, 3 പേരാണ് ഇപ്പോൾ കുറ്റക്കാർ. ഷൈബിൻ അഷ്റഫ് അടക്കം 3 പേര്, 6-ാം പ്രതി നിഷാദുമുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരെ വെറുതെ വിടുകയും ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിൽ ഇങ്ങനെ ഒരു വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസന്വേഷണമായതുകൊണ്ട് അതിൽ മറ്റുള്ളവർ കുറ്റക്കാരല്ല ആണ് എന്ന് സ്ഥാപിക്കാൻ കഴിയാതിരുന്നതാണോ? അതിനെ ഏത് തരത്തിൽ കാണുന്നു?
ഇതിൽ 1 മുതൽ 13 വരെയുള്ള കുറ്റപ്രതികൾക്കെതിരെയാണ് നമ്മൾ കുറ്റപത്രം കൊടുത്തിരുന്നത്. അത് നമ്മൾ ആ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള ആൾക്ക് തന്നെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റു തട്ടിക്കൊണ്ടു വന്നവരും അവരെ കേസ് അത് ഈ സംഭവത്തിന് ശേഷം അവരെ സഹായിച്ചവരുമൊക്കെ ആയിട്ടുള്ള പ്രതികളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് നമ്മൾ വിധി നമ്മൾ കണ്ടിട്ടില്ല. കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വിധി കിട്ടാതെ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഒരു കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി കിട്ടാത്ത ഒരു കേസിന്റെ അകത്ത് അതില് കൊലപാതകത്തിന്, ഹോമിസൈഡിന് കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നത് തന്നെ ചരിത്രപരമായ വിധിയാണ്. ഇപ്പം ബാക്കി വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷം ബാക്കി കാര്യങ്ങളിൽ പറയാം.
അതോടൊപ്പം തന്നെ ശ്രീ സുജിത് ദാസ്, ഒറ്റ കാര്യം കൂടെ, ഈ ഷൈബിന്റെ മറ്റ് 2 ബിസിനസ് പങ്കാളികളുടെ ആത്മഹത്യ ഉണ്ട്, അതും കൊലപാതകമാണെന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൂടി ഇനി കൂടുതൽ വെളിച്ചം വീശാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത് ഈ കേസിന്റെ നമ്മൾ തെളിവെടുപ്പിനിടയിലാണ് നമുക്ക് ഇതിലെ പ്രതികളിൽ നിന്നും മനസ്സിലാകുന്നത് രണ്ട് കൊലപാതകങ്ങൾ ഇവർ കൂടുതൽ ഗൾഫിൽ ചെയ്തിരുന്നു. ഒന്ന് ഇയാളുടെ കൂട്ടാളിയുടെയും മറ്റൊന്ന് കൂട്ടാളിയുടെ സുഹൃത്തായ ഒരു പെൺ സുഹൃത്തിന്റെയും. അത് അവിടെ പെൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയതിനു ശേഷം കൂട്ടാളി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് അവിടെ വരുത്തി തീർക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അവരെ രണ്ടുപേരെയും ഇവർ തന്നെ കൊന്നതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മൾ ആ കേസ് നിലമ്പൂരിൽ FIR register ചെയ്തു. അത് ഇപ്പോഴത്തെ DYSP ആയിട്ടുള്ള സജു തന്നെയാണ് ആ കേസ് അന്വേഷിച്ചത്. നമ്മൾ അതിനുശേഷം ഇത് ഒരു ഗൾഫിൽ വെച്ച് നടന്ന ഒരു കൃത്യമായതുകൊണ്ട് അത് ഹൈക്കോടതി CBIക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ആ കേസിൽ CBI കുറ്റപത്രവും സ്പ്ലിറ്റ് ചാർജ് ഷീറ്റും കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കേസിന്റെ വിചാരണ ഉടനെ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ഈ കേസിൽ നിന്നാണ് മറ്റ് രണ്ട് കൊലപാതകങ്ങളും കൂടെ നമുക്ക് ഒരു നിർണായകമായ തെളിവുകളും മറ്റും കിട്ടുന്നത്.
ശ്രീ സുജിത്, ഒറ്റ കാര്യം കൂടി, കൊലപാതകമാണ് ഇത് നടന്നിരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് നടന്ന ഒരു വർഷത്തെ കഠിനമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ഒരു പീഡനം, അതിന്റെ തെളിവുകളടക്കം പെൻഡ്രൈവിലുണ്ടല്ലോ. അപ്പോൾ ശിക്ഷ വരുമ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള അത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു ശിക്ഷയായിരിക്കുമെന്ന് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
വിധിപ്പകർപ്പ് വരട്ടെ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അതായിരിക്കും നല്ലത്.
റൈറ്റ്, വളരെ നന്ദി ശ്രീ S Sujith Das ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു.
Thank you.
ശ്രീ എസ് സുജിത് ദാസ് ആണ് പ്രതികരിച്ചത്. CV അനുമോദിലേക്ക് വീണ്ടും. അനുമോദ്, അദ്ദേഹത്തിന് അത് പ്രതികരിക്കുന്നതിൽ കോടതിയുടെ വിധി പകർപ്പ് വരട്ടെ എന്ന് പറയുന്നു. പക്ഷേ ഈ ക്രൂരമായിട്ടുള്ള പീഡനം, ചങ്ങലക്കിട്ട് ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു അരുംകൊല നടത്തിയത് എന്നുള്ളതൊക്കെ ഞെട്ടിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെ ഒരു വളരെ ഏറ്റവും പരമാവധി ശിക്ഷ തന്നെ ലഭിക്കുന്ന രീതിയിലേക്കായിരിക്കും കോടതി ഇടപെടുക എന്ന് നിയമവൃത്തങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കോടതിക്ക് മുൻപിൽ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഗൂഢാലോചന, അതുപോലെ തന്നെ നരഹത്യ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ്. അപ്പോൾ അതിൽ ഈ എത്രമാത്രം ഇത് ഉൾപ്പെടും എന്നുള്ളത് ആണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം ഹോമിസൈഡ് എന്ന തരത്തിലേക്ക് അത് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്താണെങ്കിലും ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാത്തിരിക്കുന്നത് ഈ കേസിലെ അഭിഭാഷകൻ്റെ, പ്രോസിക്യൂട്ടറുടെ ഒരു പ്രതികരണത്തിനാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ട്. അദ്ദേഹവും SP R വിശ്വനാഥും ഒക്കെ ഉള്ളവർ ഇവിടെ ഉണ്ട്. അവർ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തും എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് അറിയേണ്ട കാര്യങ്ങൾ, മറ്റ് പ്രതികളെ എന്തുകൊണ്ട് വെറുതെ വിട്ടു, ഈ പ്രതികൾക്ക് മേൽ ഏതെല്ലാം വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്, അതിലേതെല്ലാം പോലീസ് 304 എന്നാണ് മനസ്സിലാക്കുന്നത്. 304-ൽ തന്നെ നരഹത്യ, അതായത് കൊലപാതകത്തിന് സമാനമായിട്ടുള്ള വകുപ്പ് തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. 302, അതായത് 302 അല്ല 304 എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാം പ്രോസിക്യൂട്ടർ ശ്രീ